സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു krishna കഥയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കഥ തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെല്ലാവരും ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ എന്താ പ്രാർത്ഥിക്കുക? നമുക്ക് നല്ലതുണ്ടാവണേ, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് നല്ല കാര്യങ്ങളെല്ലാം സംഭവിക്കണേ, നമുക്ക് എന്നും സുഖമായി സന്തോഷമായി ജീവിക്കാനുള്ള എല്ലാ സിറ്റുവേഷനും ഒരുക്കി തരണേ ഭഗവാനെ എന്നതാണ് നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷേ മറ്റൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവരെങ്ങനെയാ പ്രാർത്ഥിക്കുക? അവരുടെ പ്രാർത്ഥനയിൽ വേറെ ചില ആൾക്കാരും കൂടെ, അതായത് അവരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരും കൂടെ ഉൾപ്പെട്ടിരിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുടെ ഭക്തിക്കും പ്രാർത്ഥനയ്ക്കും ഏറെ വില കൂടുതലാണ്. കാരണം അവരുടെ ഭക്തിയെ നമ്മൾ നിസ്വാർത്ഥ ഭക്തി എന്നാണ് പറയുന്നത്. കാരണം സ്വാർത്ഥത ഒട്ടുമില്ല. ആർക്ക് നല്ലത് സംഭവിച്ചാലും ആർക്ക് നേട്ടം വന്നാലും അവർക്ക് സന്തോഷമേ ഉള്ളൂ, അവർക്ക് ഒരു സ്വാർത്ഥതയും ഇല്ല. അപ്പൊ ഈ തരത്തിലുള്ള ഭക്തിക്ക് ഭഗവാന്റെ മുന്നിൽ വളരെയധികം വിലയുണ്ട്, വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ഈ പ്രാധാന്യത്തെ അടിച്ചുറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കഥയാണ് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ എന്റെ ഈ കഥയില് കുറൂരമ്മയും വില്വമംഗല സ്വാമിയരും പിന്നെ guruvayoor ക്ഷേത്രത്തിലെ മേൽശാന്തിയുമാണ് കഥാപാത്രങ്ങൾ. പിന്നെ സർവോപരി പരമപ്രധാനമായിട്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ, guruvayoor ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണൻ. അപ്പൊ നമുക്കധികം താമസിപ്പിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഒരിക്കല് guruvayoor അമ്പലത്തിലെ മേൽശാന്തി ഭഗവാനെ അതിമനോഹരമായിട്ട് അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഇദ്ദേഹം അലങ്കരിക്കുന്ന സമയത്ത് തന്നെ ഇദ്ദേഹം ഭഗവാനോട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഭഗവാന്റെ പാട്ടുകൾ പാടുന്നുണ്ട്, ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹം. അങ്ങനെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന്റെ ചെറുവിരല് അറിയാതെ ഭഗവാന്റെ വിഗ്രഹത്തിൽ ഒരിത്തിരി ആഞ്ഞു തട്ടുകയും അദ്ദേഹത്തിന്റെ വിരലില് അസഹനീയമായ വേദന ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിന് വേദന സഹിക്കാൻ പറ്റാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈ ഉയർത്തി ഭഗവാന്റെ വിഗ്രഹത്തിൽ ഒരു അടി വെച്ചു കൊടുത്തു. എന്താ ഉണ്ണിക്കണ്ണ ഇങ്ങനെ കാണിച്ചത്, എന്റെ കൈ എത്ര വേദനിച്ചു എന്നറിയോ ഇങ്ങനെ ചോദിച്ചിട്ടായിരുന്നു അദ്ദേഹം അടിച്ചത്. അപ്പൊ അദ്ദേഹം അടിച്ചത് ഭഗവാന്റെ ആ ഒരു വയറിന്റെ ഭാഗത്തായിട്ടായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസം ആ വേദന കൊണ്ട് തന്നെ അദ്ദേഹം ഭഗവാനെ അലങ്കരിക്കുകയൊക്കെ ചെയ്തു. ആ എന്നിട്ട് എല്ലാവർക്കും ദർശനം കൊടുക്കുകയും ചെയ്തു. ആ വാകച്ചാർത്തിനായിട്ട് നട തുറന്നു കൊടുക്കുകയും എല്ലാം ചെയ്തു. അന്നേ ദിവസം പൂജകളെല്ലാം അവസാനിച്ചതിന് ശേഷം അദ്ദേഹത്തിന് രാത്രിയാവുമ്പോ വളരെ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വയറുവേദന ഉണ്ടാവുകയാണ്. സഹിക്കാൻ പറ്റുന്നില്ല വയറുവേദന. എന്തുകൊണ്ടാണ് ഈ വേദന എന്നുള്ളത് അദ്ദേഹത്തിന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അദ്ദേഹം നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ അദ്ദേഹം ചിന്തിക്കുക, എന്തെങ്കിലും നീ കഴിക്കാൻ പാടില്ലാത്തത് അല്ലെങ്കിൽ ദഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം കഴിച്ചോ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഭഗവാനെ ഈ ഒരു വയറുവേദന വരാനുള്ള കാരണം? എപ്പോഴും എന്ന പോലെ തന്നെ ഭഗവാനോട് തന്നെ ഇതും ചോദിക്കുന്നത്, എന്താ ഭഗവാനെ എനിക്ക് ഈ വയറുവേദന വരാൻ കാരണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈ വേദന, ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഭഗവാനോട് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അടുത്ത ദിവസവും ഭഗവാനോടുള്ള എല്ലാ പൂജകളും കാര്യങ്ങളും ഈ വയറുവേദന വെച്ച് തന്നെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല വയറുവേദന. ഓരോ ദിവസവും പോകുന്തോറും ഈ വയറുവേദന ഇങ്ങനെ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ കൂടി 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 വരികയാണ്. പക്ഷെ അദ്ദേഹം ആരോടും പറയാതെ അദ്ദേഹം ആ വയറുവേദന വെച്ച് തന്നെ എല്ലാ ദിവസത്തെ പൂജകളും ചെയ്യുന്നുണ്ട്.
അപ്പൊ എല്ലാ ദിവസവും ഭഗവാനെ പൂജകൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ചോദിക്കും, എന്താ ഭഗവാനെ എനിക്ക് ഇങ്ങനെ വയറുവേദന വരുന്നത്, എന്താ എന്റെ വയറുവേദനയ്ക്കുള്ള കാരണം എന്താണത് എന്നൊക്കെ ഭഗവാനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ദിവസങ്ങളിലൊക്കെ ഓരോ വൈദ്യരെ പോയി കാണും, അവര് തരുന്ന മരുന്നുകളൊക്കെ വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ വയറുവേദനയ്ക്ക് യാതൊരു കുറവും തന്നെ ഉണ്ടാവുന്നില്ല, ദിനം പ്രതി ഇത് വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം guruvayoor ക്ഷേത്രത്തില് വില്വമംഗലം സ്വാമിയാർ വരുന്നത്. വില്വമംഗലം സ്വാമിയാർ ആരാണ്? ഭഗവാനെ നേരിട്ട് കണ്ട് ഭഗവാന്റെ പരമഭക്തനാണ്. ഭഗവാനോട് നേരിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആളാണ്, ഭഗവാൻ നേരിട്ട് ദർശനം കൊടുത്ത ആളാണ്. അപ്പൊ അത്രയും ശ്രേഷ്ഠനായ ഭഗവാന്റെ പരമഭക്തൻ അമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് മേൽശാന്തി അദ്ദേഹം അടക്കം മാറിക്കൊടുക്കും. ആ ഒരു സമയത്ത് പൂജ ചെയ്യുന്നത് വില്വമംഗലം സ്വാമിയാരായിരിക്കും. അപ്പൊ അങ്ങനെ വില്വമംഗലം സ്വാമിയാർ വരുന്ന സമയത്ത് മേൽശാന്തി കാണുന്നുണ്ട്, മേൽശാന്തിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ മേൽശാന്തി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് എന്താണെന്നറിയില്ല, കുറച്ച് നാളായി സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വയറുവേദന ഉണ്ടാവുകയാണ്. അപ്പോ ഭഗവാനെ കണ്ട് സംസാരിക്കാൻ സാധിക്കുന്ന ആളല്ലേ താങ്കൾ, അപ്പൊ അതുകൊണ്ട് ആ ഒന്ന് ഭഗവാനോട് പറയണം എൻ്റെ ഈ വേദനയെക്കുറിച്ചും അത് എത്രയും വേഗം ഒന്ന് മാറ്റിത്തരാൻ വേണ്ടി ഭഗവാനോടൊന്ന് പ്രാർത്ഥിക്കണമെന്ന് ഈ മേൽശാന്തി അദ്ദേഹം വില്വമംഗലം സ്വാമിയാരോട് പറയുകയാണ്. ഇത് കേൾക്കുന്ന വില്വമംഗലം സ്വാമിയാർക്ക് ആ ആകെ ഒരു ഒരു പ്രൗഡ് ഫീലിംഗ് ആണ്. ആ എന്നോട് ഒരു അഭ്യർത്ഥന വെച്ചിരിക്കണം, അത് ഭഗവാനോട് പറയാനായിട്ട് എന്നോട് പറയുന്ന ഒരാള്, അതും ഭഗവാന്റെ മേൽശാന്തി, എല്ലാ ദിവസവും ഭഗവാനെ പൂജ ചെയ്യുന്ന ആളാണ് മേൽശാന്തി. അപ്പൊ മേൽശാന്തി എന്നോടത് പറയുന്നു, ആ എന്തായാലും ഭഗവാനോട് പറയാം, ഭഗവാനെ ഇന്ന് ഭഗവാനോടൊന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ കാര്യം അറിയിക്കാം എന്ന് പറഞ്ഞ് വില്വമംഗലം സ്വാമിയാര് ആ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അങ്ങനെ നടയൊക്കെ അടച്ച് ഭഗവാന്റെ പൂജ തുടങ്ങുകയാണ്. അങ്ങനെ വില്വമംഗലം സ്വാമിയാര് ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്ന് പൂജ തുടങ്ങുകയാണ്. പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴത്തെ എന്ന പോലെ തന്നെ ഭഗവാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ദർശനം കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ദർശനം കൊടുത്ത സമയത്ത് അദ്ദേഹം ഭഗവാന്റെ കാൽക്കല്ല് വീണ് ഭഗവാന്റെ അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്. അങ്ങനെ ചോദിച്ചു, എന്താ വില്വമംഗലം എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു ഭഗവാൻ. അപ്പൊ വില്വമംഗലം സ്വാമിയാർ പറഞ്ഞു, അങ്ങയുടെ മേൽശാന്തി അദ്ദേഹത്തിന് അസഹനീയമായ വയറുവേദന കുറച്ച് നാളായി വന്നു എന്ന് അദ്ദേഹം അങ്ങോട്ട് പറയുന്നില്ലേ, എന്തുകൊണ്ടാണ് ഭഗവാനെ ഇങ്ങനെ അദ്ദേഹത്തിന് വയറുവേദനിക്കുന്നത്, എന്താണ് അദ്ദേഹത്തിന്റെ ദീനം, അല്ലെങ്കിൽ എപ്പോഴാണ് ഭഗവാനെ ഇതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു മുക്തി കിട്ടുക എന്നൊക്കെ വില്വമംഗലം സ്വാമിയാർ ഭഗവാനോട് ചോദിച്ചു. അപ്പൊ ഭഗവാൻ ഒരു പുഞ്ചിരി തൂകിയിട്ട് പറഞ്ഞു, വില്വമംഗലം എന്റെ വയറിന്റെ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ വയറിലേക്ക് വില്വമംഗലം സ്വാമിയെ ശ്രദ്ധിക്കുന്ന സമയത്താണ് കാണുന്നത് അഞ്ചു വിരലുകൾ അവിടെ പതിഞ്ഞ ഒരു പാടുണ്ട്, മാത്രമല്ല അവിടെ ഒരു ചെറിയ വ്രണം വന്നിട്ടുണ്ട്. അപ്പോ ഭഗവാനോട് ചോദിച്ചു, വില്വമംഗലം ഇതെന്താ സംഭവിച്ചത് ഭഗവാനെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഭഗവാൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അതായത് ഒരു ദിവസം പൂജ കഴിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കാരണം കൊണ്ട് അദ്ദേഹത്തിന്റെ വിരല് എന്റെ വിഗ്രഹത്തിൽ തട്ടി, അപ്പൊ അതിന്റെ ദേഷ്യം അദ്ദേഹം തീർത്തത് എന്റെ മേലെയാണ് എന്ന്. മാത്രമല്ല അദ്ദേഹത്തിന് പൂർവ്വജന്മത്തില് അദ്ദേഹം കുറച്ച് മോശം കർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ കർമ്മഫലമായിട്ടും കൂടെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്ന്.
അപ്പൊ ഇത് കേൾക്കുന്ന വില്വമംഗലം സ്വാമിയാര് ആകെ അതിശയിച്ചു പോയി. ഇങ്ങനെയൊക്കെ നടന്നതില് ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ല. അതായത് ഭഗവാന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ് ഭഗവാന്റെ മേൽശാന്തി അദ്ദേഹം. എല്ലാ ദിവസവും ഭഗവാന്റെ ബിംബത്തിൽ പൂജ ചെയ്യുന്ന ആളാണ് മേൽശാന്തി അദ്ദേഹം. ഇങ്ങനെ അദ്ദേഹത്തിന് സംഭവിച്ചതില് വില്വമംഗലം സ്വാമിയാർക്ക് ഏറെ വിഷമം തോന്നി. അപ്പോ ഭഗവാനോട് ചോദിച്ചു, ഇത് എപ്പോഴാണ് ഭഗവാനെ ഈ ഒരു വേദന വേദനയിൽ നിന്ന് അദ്ദേഹത്തിനൊരു മുക്തി കിട്ടുക എന്ന് ചോദിച്ചു. അപ്പോഴാണ് വില്വമംഗലം സ്വാമിയാരോട് ഭഗവാൻ പറയുന്നത്, അടുത്ത കാലത്തൊന്നും മുക്തി കിട്ടില്ല, ഏഴേഴ് ജന്മങ്ങള് ഈ ഒരു വേദന വെച്ച് അദ്ദേഹം ജീവിക്കണം. ഇനി അദ്ദേഹത്തിന് ഏഴ് ജന്മങ്ങൾ ബാക്കിയുണ്ട്. ഈ ഏഴ് ജന്മങ്ങളിലും ദീനങ്ങൾ കൊണ്ടും പരാധീനതകൾ കൊണ്ടും അദ്ദേഹം ഈ വേദന വെച്ച് ജീവിക്കേണ്ടതാണ് അദ്ദേഹത്തിന്റെ കർമ്മഫലം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കുന്ന വില്വമംഗലം സ്വാമിയാർക്ക് ആകെ വിഷമം തോന്നുകയാണ്. അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ വില്വമംഗലം സ്വാമിയാർ ഭഗവാനോട് സംസാരിച്ച് പൂജയൊക്കെ പൂർത്തിയാക്കി ശ്രീകോവിൽ നിന്ന് പുറത്തിറങ്ങി. ശ്രീകോവിൽ നിന്ന് പുറത്തു വരുന്ന വില്വമംഗലം സ്വാമിയാരെ കണ്ട് മേൽശാന്തി അദ്ദേഹം ഓടിച്ചെന്നു. എന്നിട്ട് വില്വമംഗലം സ്വാമിയാരോട് ചോദിച്ചു, എന്താ ഭഗവാൻ പറഞ്ഞത്? എന്റെ ഈ വേദനയെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചോ, ഭഗവാനോട് ചോദിച്ചോ, എന്താണ് വില്വമംഗലം സ്വാമിയാരെ ഭഗവാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ വില്വമംഗലം സ്വാമിയാർ പറഞ്ഞു, ഈ വേദന നീ ഏഴ് ജന്മങ്ങൾ അനുഭവിക്കേണ്ടി വരും, ഇതിൽ നിന്ന് നിനക്ക് ഒരു മുക്തിയില്ല. കാരണം നിനക്ക് കുറെ പൂർവ്വജന്മ ആ ഫലങ്ങളുണ്ട്, മോശ ഫലങ്ങളുണ്ട്, അതുകൊണ്ട് നീ ഈ വേദന ഏഴ് ജന്മങ്ങളിലേക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കുന്ന മേൽശാന്തി അദ്ദേഹത്തിന് വളരെയധികം സങ്കടമാവുകയാണ്. അദ്ദേഹം ചോദിച്ചു, ഭഗവാനോട് ഇതിനൊരു പ്രതിവിധി ഇല്ലേന്നൊന്നും ചോദിച്ചോ എന്ന് ചോദിച്ചു. അപ്പോ വില്വമംഗല സ്വാമിയാർ പറഞ്ഞു, ഇല്ല, ഇതിന് ഒരു പ്രതിവിധി ഇല്ല, കാരണം ഇത് നിന്റെ കർമ്മഫലത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ട് നീ ഇത് അനുഭവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കുന്ന മേൽശാന്തി അദ്ദേഹത്തിന് ആകെ വിഷമാവുകയാണ്. എന്നിട്ടും ഈ വേദന വെച്ച് തന്നെ അദ്ദേഹം തുടർന്നുള്ള ദിവസങ്ങളിലും പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ദിവസങ്ങൾ ഏറി ഏറി വരുന്ന സമയത്ത് പൂജകൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വേദന വർദ്ധിച്ച് വരികയാണ്. അങ്ങനെ കുറച്ചു ദിവസം ഈ പൂജകളൊക്കെ മറ്റൊരു മേൽശാന്തിയെ ഏൽപ്പിച്ച് അദ്ദേഹം കുറച്ചു ദിവസം വിശ്രമത്തിനായിട്ട് എടുക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് guruvayoor ക്ഷേത്രത്തിലേക്ക് Kururamma വരുന്നത്. കുറൂരമ്മയും ഭഗവാന്റെ പരമഭക്തിയാണ്. വളരെയധികം നിഷ്കളങ്കമായ ഭക്തിക്ക് ഉടമയാണ് Kururamma. അപ്പൊ അങ്ങനെ കുറൂരമ്മയെ കാണാനും ഒരുപാടധികം ആൾക്കാര് അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. Kururamma വന്നാലും വലിയ സ്ഥാനമാണ് guruvayoor അമ്പലത്തില്. അപ്പൊ അങ്ങനെ Kururamma ഭഗവാനെ തൊഴാനായിട്ട് ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുന്നിൽ പോകുന്ന സമയത്താണ് മേൽശാന്തി അദ്ദേഹം വന്ന് കുറൂരമ്മയെ കാണുന്നത്. അങ്ങനെ മേൽശാന്തി അദ്ദേഹത്തിനെ കാണുന്ന Kururamma അദ്ദേഹത്തിന്റെ സുഖവിവരങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അപ്പോ മേൽശാന്തി അദ്ദേഹം വളരെ സങ്കടത്തോട് തന്നെ കുറു കുറൂരമ്മയോട് പറയുന്നുണ്ട്, Kururamma, എനിക്ക് വളരെ നാളായി അസഹനീയമായ വയറുവേദന അനുഭവപ്പെടുന്നു. ഇവിടെ guruvayoor അമ്പലത്തില് വില്വമംഗല സ്വാമിയാര് വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് എൻ്റെ ഈ അവസ്ഥ പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം ഭഗവാനോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഏഴേഴ് ജന്മങ്ങളിൽ ഇനി ഈ വേദന അനുഭവിക്കണം, എൻ്റെ പൂർവ്വജന്മ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഞാൻ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് കുറൂരമ്മയോട് ആര് പറഞ്ഞു? മേൽശാന്തി അദ്ദേഹം പറയണ്ടായി. അപ്പൊ ഇത് കേൾക്കുന്ന കുറൂരമ്മയ്ക്ക് ആകെ വിഷമാവുകയാണ്. കാരണം ഏഴ് ജന്മങ്ങളൊക്കെ ഈ ഒരു വയറുവേദന അനുഭവിച്ച് ജീവിക്കുക, വേദനകൾ അനുഭവിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഏറ്റവും വിഷമമുള്ള കാര്യമാണ്. കാരണം ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല, എന്നും മരുന്നുകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട്, മിതമായ ഭക്ഷണങ്ങൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. മാത്രമല്ല ഒരു കർമ്മത്തിലും അദ്ദേഹത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. വന്ന് വന്ന് ഭഗവാന്റെ പൂജ പോലും അദ്ദേഹത്തിന് ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥയായി. ആ അവസ്ഥ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് ഈ ഒരു അവസ്ഥ മനസ്സിലാക്കുന്ന കുറൂരമ്മയ്ക്ക് വളരെയധികം സങ്കടമാവുകയാണ്, സഹതാപം തോന്നാണ് അദ്ദേഹത്തിനോട്. മേൽശാന്തി അദ്ദേഹത്തിനോട് സംസാരിച്ചതിന് ശേഷം അമ്മ ഭഗവാന്റെ ദർശനത്തിനായിട്ട് പോവുകയായി. ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് അമ്മ കുറേ നേരം പ്രാർത്ഥിച്ചു, കുറേ നാമങ്ങളൊക്കെ ചൊല്ലി. അതിനുശേഷം മടങ്ങുന്ന സമയത്ത് ആ അമ്മ guruvayoor അമ്പലത്തിന്റെ അകത്ത് തന്നെയുള്ള കുറച്ചു പേരെ അമ്മയുടെ ഇല്ലത്തിലേക്ക് ക്ഷണിക്കേണ്ടായി. എന്നിട്ട് അമ്മ പറഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറുപത് വയസ്സ് പിറന്നാളാണ്, അറുപതാമത്തെ പിറന്നാളാണ്, ചെറിയ രീതിയിലുള്ള സദ്യ ഞാൻ ഏർപ്പാടാക്കുന്നുണ്ട്, എല്ലാവരും എൻ്റെ ഇല്ലത്തിലേക്ക് വരണം, ആ ഇല്ലത്തിൽ നിന്ന് വന്ന് സദ്യ കഴിക്കണം എന്ന് എല്ലാവരോടുമായിട്ട് അറിയിച്ചു. മേൽശാന്തി അദ്ദേഹത്തിനെ പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്തു. അപ്പൊ ഇത് കേൾക്കുന്ന മേൽശാന്തി അദ്ദേഹം പറഞ്ഞു, എന്താ കുറൂരമ്മ പറയുന്നത്, ഞാനിപ്പോ ഇത്ര കുറച്ചു മുമ്പ് പറഞ്ഞതേ അല്ലേ ഉള്ളൂ, എൻ്റെ വയറിന് എനിക്ക് അസഹനീയമായ വേദനയുണ്ടെന്നും മാത്രമല്ല എനിക്കൊരു ഭക്ഷണവും കഴിക്കാനിപ്പോ സാധിക്കുന്നില്ല, വളരെ വിപുലമായ സദ്യകളോ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളൊന്നും എനിക്ക് കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല, കാരണം ഭക്ഷണം കഴിക്കും തോറും എൻ്റെ വേദന വർദ്ധിച്ചുകൊണ്ട് വരികയാണ്, അതുകൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല അമ്മേ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഒഴിയാനായിട്ട് ശ്രമിച്ചു. പക്ഷെ Kururamma പറഞ്ഞു, മേൽശാന്തി അദ്ദേഹം ഭയപ്പെടാതിരിക്കൂ, എന്തായാലും ഇല്ലത്തിലേക്ക് വരൂ, എന്തായാലും നമുക്കൊരു പ്രതിവിധി കാണാം, ഒന്നും ഭയപ്പെടേണ്ട, എന്തായാലും വരൂ, രണ്ട് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ഇല്ലത്തിലേക്ക് ഉറപ്പായിട്ടും വരൂ എന്ന് പറഞ്ഞിട്ട് Kururamma വളരെയധികം സ്നേഹത്തോടു കൂടി ആ മേൽശാന്തി അദ്ദേഹത്തിനെ ക്ഷണിക്കുകയാണ്. അങ്ങനെ രണ്ട് ദിവസത്തിന് ശേഷം കുറൂരമ്മയുടെ അറുപതാമത്തെ പിറന്നാള് വന്നെത്തി. അങ്ങനെ guruvayoor അമ്പലത്തിന് സമീപം അമ്മ ക്ഷണിച്ച എല്ലാവരും അമ്മയുടെ ഇല്ലത്തിലേക്ക് പോവുകയായി. അവരോടൊപ്പം മേൽശാന്തി അദ്ദേഹവും പോയി. എന്നിട്ട് Kururamma വിളമ്പിയ വിപുലമായ സദ്യയുടെ മുന്നിലിരുന്ന മേൽശാന്തി അദ്ദേഹം പറഞ്ഞു, കുറൂരമ്മയെ ഒന്നും വിചാരിക്കരുത്, എനിക്ക് ഈ ഭക്ഷണങ്ങളൊന്നും കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല, കാരണം എനിക്ക് അസഹനീയമായ വയറുവേദനയാണ്, ഞാൻ എന്ത് ഭക്ഷണം കഴിച്ചാലും എൻ്റെ വയറുവേദന കൂടുതലായിട്ട് വരികയാണ്, അതിനൊരു കുറവും സംഭവിക്കുന്നില്ല, എനിക്ക് ഇത്രയും വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് മേൽശാന്തി അദ്ദേഹം വളരെയധികം സങ്കടത്തോടു കൂടി കുറൂരമ്മയോട് സംസാരിക്കുകയാണ്. അപ്പൊ Kururamma പറഞ്ഞു, ഒന്നും വിഷമിക്കേണ്ട മേൽശാന്തി അദ്ദേഹം, അങ്ങ് കഴിച്ചു തുടങ്ങിക്കോളൂ, അങ്ങയുടെ വേദനയ്ക്ക് എന്തായാലും ശമനം ഉണ്ടാവും എന്ന് പറഞ്ഞു. അത്രയും ഉറപ്പ് കൊടുക്കുകയാണ് Kururamma മേൽശാന്തി അദ്ദേഹത്തിന്. അപ്പൊ കുറൂരമ്മയുടെ വാക്ക് കൊണ്ട് മാത്രം, ആ വാക്കിൽ മാത്രം വിശ്വസിച്ച് അദ്ദേഹം ഓരോ ഉരുളകളായി ഭക്ഷണം കഴിച്ച് കഴിച്ച് തുടങ്ങുകയാണ്. അപ്പൊ അവിടെ വലിയൊരു അത്ഭുതം സംഭവിക്കുകയാണ് കേട്ടോ. ഓരോ വായ കഴിക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ വേദന ശമിച്ച് ശമിച്ച് വരികയാണ്. മാത്രമല്ല കൂടുതൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു തോന്നലും അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ്. അങ്ങനെ അദ്ദേഹം മുഴുവൻ സദ്യ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ വയറുവേദന പൂർണ്ണമായിട്ടും മാറുകയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ വയറുവേദന പൂർണ്ണമായിട്ട് മാറിയപ്പോ അദ്ദേഹത്തിന് വളരെ സന്തോഷം ഉണ്ടാവുകയാണ്. അദ്ദേഹം കുറൂരമ്മയുടെ കാൽക്കൽ വീണ ഇങ്ങനെ പറയണ, എത്ര നാളുകൊണ്ട് ഞാൻ അനുഭവിച്ച് നടക്കുന്ന വേദനയാണെന്ന് അറിയോ കുറൂരമ്മേ, ഈ ഒരു നിമിഷം എനിക്ക് ആ അമ്മ മാറ്റി തന്നത്, വളരെയധികം സന്തോഷമുണ്ട് കുറൂരമ്മേ, ഭഗവാൻ അമ്മയെ ഒരുപാടധികം അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ സന്തോഷം ധാരധാരയായിട്ട് അശ്രുക്കൾ വരികയാണ് അദ്ദേഹത്തിന്റെ കണ്ണിലൂടെ. അത്രയും അധികം അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാതിരുന്ന വേദന എന്നോ, അദ്ദേഹത്തിന് ഒന്നും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അദ്ദേഹം വളരെയധികം ശോഷിച്ച് ശോഷിച്ച് മെലിഞ്ഞ് മെലിഞ്ഞ് ഇങ്ങനെ വരികയാണ്, ഭക്ഷണമൊന്നും അദ്ദേഹം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ മാനസികമായിട്ടും ശാരീരികമായിട്ടും അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതാണ് ഒരു ഒറ്റ നിമിഷം കൊണ്ട് ഒരു ഇല ഭക്ഷണം കഴിച്ചത് കൊണ്ട് മാറിക്കിട്ടിയത്. അപ്പൊ വളരെയധികം കൃതജ്ഞത കുറൂരമ്മയോട് അദ്ദേഹം അറിയിക്കുകയാണ്. മാത്രമല്ല അന്നേ ദിവസം അവിടെ വന്ന എല്ലാവർക്കും അതൊരു അത്ഭുതം ഉളവാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഈ സംഭവം guruvayoor അമ്പലത്തില് കുറച്ചധികം കീർത്തി നേടി. ഒരു കുറെ പേരൊക്കെ അത് അറിയണ്ടായി, ഇങ്ങനെ ഒരു അത്ഭുതം നടന്ന കാര്യം കുറേയധികം ആൾക്കാർ അറിയണ്ടായി. അങ്ങനെ പിന്നീട് ഒരു ദിവസം വില്വമംഗലം സ്വാമിയാര് അമ്പലത്തിലേക്ക് വരിക, guruvayoor ക്ഷേത്രത്തിലേക്ക് വരികയാണ്. അങ്ങനെ മേൽശാന്തി അദ്ദേഹത്തിനെ കാണുന്നുണ്ട്. അപ്പൊ വില്വമംഗലം സ്വാമിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മേൽശാന്തി അദ്ദേഹം, വയറുവേദനയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പോ മേൽശാന്തി അദ്ദേഹം പറഞ്ഞു, പൂർണ്ണമായും മാറിയിരിക്കുന്നു, എന്റെ വയറുവേദന പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു എന്ന് മേൽശാന്തി അദ്ദേഹം വില്വമംഗലം സ്വാമിയോട് പറഞ്ഞു. മാത്രമല്ല അദ്ദേഹം വില്വമംഗലം സ്വാമിയോട് ചോദിച്ചു, അങ്ങല്ലേ പറഞ്ഞത് ഏഴ് ജന്മങ്ങളിലേക്ക് ഞാൻ ഈ വേദന അനുഭവിക്കേണ്ടി വരുമെന്ന്, പക്ഷേ എന്റെ വേദന കുറൂരിലത്ത് പോയി അമ്മ വിളമ്പിയ സദ്യ കഴിച്ചതോടുകൂടി എന്റെ വേദന മാറി. വലിയ അത്ഭുതമാണ് കുറൂരില്ലത്തിൽ അന്ന് സംഭവിച്ചത്, അങ്ങ് കേട്ടില്ലേ, കുറെ എല്ലാ ആൾക്കാർക്കും ഇതൊക്കെ അറിയാം ഇതിനെ പറ്റിയിട്ട് എന്നൊക്കെ വില്വമംഗല സ്വാമിയാരോട് അദ്ദേഹം ഇങ്ങനെ വലിയ രീതിയിൽ സംസാരിക്കുകയാണ് മേൽശാന്തി അദ്ദേഹം. എന്നിട്ട് കുറൂരമ്മയെ ഒരുപാട് നല്ല കാര്യങ്ങളും കുറൂരമ്മയെ കുറിച്ച് പറഞ്ഞു. വളരെയധികം നന്മയുള്ള ഒരു അമ്മയാണ് Kururamma, ഭഗവാനായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ആളാണ് Kururamma. അതുകൊണ്ടാണ് അമ്മയുടെ ഇല്ലത്തിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചത് കൊണ്ട് എന്റെ വയറുവേദന അത്രയും പെട്ടെന്ന് പോയത് എന്നൊക്കെ മേൽശാന്തി അദ്ദേഹം ആരോട് പറയണ, വില്വമംഗല സ്വാമിയോട് പറയണ. അപ്പൊ ഇത് കേൾക്കുന്ന വില്വമംഗലം സ്വാമിയാർക്ക് അത്ര അങ്ങോട്ട് പിടിക്കണില്ല. കാരണം ഭഗവാനോട് ഏറ്റവും അടുക്കാനുള്ള എല്ലാ അവകാശവും വില്വമംഗലം സ്വാമിയാർക്ക് മാത്രമല്ലേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി ആ സമയത്ത് വില്വമംഗലം സ്വാമിയാരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഭഗവാനെ നേരിട്ട് കണ്ട ആളാണ്, ഭഗവാനോട് നേരിട്ട് സംസാരിക്കാൻ എല്ലാ സ്വാതന്ത്ര്യമുള്ള ആളാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന വില്വമംഗലം സ്വാമിയാർക്ക് അധികം അത്ര ഇഷ്ടമാവണില്ല. പക്ഷെ എങ്കിലും ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്, പൂജകളൊക്കെ ചെയ്യാനായിട്ട് ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. എല്ലാ ദിവസത്തെയും എന്ന പോലെ തന്നെ പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനാവുകയാണ്. അപ്പൊ ഭഗവാനെ കാണുന്ന വില്വമംഗലം ആകെ ധൃതിപ്പെട്ടിട്ട് ഒരു കാര്യം ചോദിച്ചു ഭഗവാനോട്. ഭഗവാനെ, ഞാൻ അന്ന് മേൽശാന്തി അദ്ദേഹത്തിന്റെ വേദനയെ കുറിച്ച് ചോദിച്ച സമയത്ത് അങ്ങ് പറഞ്ഞു ഏഴ് ജന്മങ്ങളിലേക്ക് അദ്ദേഹത്തിന് ഈ വേദന ഉണ്ടാവും, അദ്ദേഹം ദീനങ്ങൾ കൊണ്ട് ഏഴ് ജന്മങ്ങൾ ദുരിതം അനുഭവിക്കും എന്നൊക്കെ അങ്ങനെയല്ലേ പറഞ്ഞത്. അപ്പൊ ഞാനത് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ അത്രേ ചെയ്തിട്ടുള്ളൂ, ഞാൻ ഒന്നും കൂട്ടി പറയുകയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എന്താണ് ഭഗവാൻ ഇപ്പൊ അദ്ദേഹം പറയണോ അദ്ദേഹത്തിന് ഒരു വേദനയില്ല, കുറൂരില്ലത്തിൽ പോയി ഭക്ഷണം കഴിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ വേദനയൊക്കെ മാറി എന്ന് പറയണു. അപ്പൊ എൻ്റെ അടുത്ത് കാണിക്കാത്ത എന്ത് അത്ഭുതമാണ് ഭഗവാനെ അവിടെ സംഭവിച്ചത് എന്ന് വില്വമംഗല സ്വാമിയാര് കുറച്ചധികം പരിഭ്രമത്തോടു കൂടി ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാൻ വില്വമംഗല സ്വാമിയാരോട് വലിയൊരു കാര്യം പറയുന്നുണ്ട്. വില്വമംഗലം അന്ന് എന്റെ മുന്നിൽ വന്ന് നിന്ന് വില്വമംഗലം ഒരു കാര്യം ചോദിച്ചത് എന്തായിരുന്നു? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയധികം വയറുവേദന വരുന്നത് എന്നും എപ്പോ ഇത് മാറും എന്നതാണ് ചോദിച്ചത്. അതിനുള്ള ഉത്തരമാണ് ഞാൻ തന്നത്. കാരണം അദ്ദേഹത്തിന്റെ വയറുവേദന ഉണ്ടാവാനുള്ള കാരണം അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിൽ അദ്ദേഹത്തിന്റെ കർമ്മഫലവും മാത്രമല്ല അദ്ദേഹം ഈ ഒരു സമയത്ത് ചെയ്ത ഒരു കർമ്മത്തിന്റെ ഫലവുമാണ്. അതൊരു നിമിത്തമായിരുന്നു ഈ ഒരു കർമ്മം എന്നതും, മാത്രമല്ല ഏഴ് ജന്മങ്ങളിലേക്ക് ഈ വേദന ഉണ്ടാവും എന്നതും ആണ് ഞാൻ അങ്ങേക്ക് തന്ന ഉത്തരം. അങ്ങ് ചോദിച്ചതിന് ഞാൻ അങ്ങേക്ക് വ്യക്തമായ ഉത്തരം തന്നു ഇല്ലേ എന്ന് ചോദിച്ചു ഭഗവാൻ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതെ ശരിയാണ്, ഞാൻ ചോദിച്ചതിന് അദ്ദേഹം ആ അങ്ങ് വളരെയധികം കൃത്യമായ രീതിയിലുള്ള ഉത്തരം തന്നു. പക്ഷെ Kururamma എന്താണ് ചെയ്തത് എന്ന് അങ്ങേക്ക് അറിയാമോ? Kururamma ഒരിക്കലും എന്റെ മുന്നിൽ വന്ന് നിന്ന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വേദന വരാൻ കാരണമെന്നോ അല്ലെങ്കിൽ എപ്പോ അദ്ദേഹത്തിന് ഈ വേദന മാറുമെന്നോ അങ്ങനെയൊന്നും അല്ല ചോദിച്ചത്. അമ്മ എന്റെ മുന്നിൽ വന്ന് നിന്ന് അദ്ദേഹത്തിന്റെ വേദന അമ്മയുടെ വേദന എന്ന രീതിയിലാണ് അർപ്പിച്ചത്. അത്രയും ആ ഒരു നിസ്വാർത്ഥ ഭക്തിക്ക് ഉടമയാണ് Kururamma. അദ്ദേഹത്തിന് ഇത്രയും അധികം വേദനയുണ്ട് ഭഗവാനെ, അദ്ദേഹത്തിന്റെ വേദന എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കണമേ. കാരണം ഈ വേദന സഹിച്ച അദ്ദേഹം അദ്ദേഹത്തിന് ഒരുപാട് നാൾ ജീവിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഏക അത്താണി എന്ന് പറയുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ ആശ്രയിച്ചാണ് ആ കുടുംബത്തിലുള്ള എല്ലാവരും ഇരിക്കുന്നത് എന്ന് ആ അമ്മ എന്റെ മുന്നിൽ ആ രീതിയിലാണ് ഉണർത്തിച്ചത്. ആ അമ്മയുടെ വേദന പോലെയാണ് അത് അമ്മ സമർപ്പിച്ചത്. അപ്പൊ നിസ്വാർത്ഥ ഭക്തിയുള്ള ഒരാൾക്ക് മാത്രമേ മറ്റൊരാളുടെ വിഷമം കണ്ട് ആ വിഷമത്തെ തന്റെ വിഷമം എന്ന രീതിയിൽ ഭഗവാനെ മുന്നിൽ സമർപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. ആർക്കും വേണമെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു സംഭവിച്ചു അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ പറയാം. പക്ഷേ നിസ്വാർത്ഥ ഭക്തിയുള്ള ഒരു ആൾക്ക് മാത്രമേ മറ്റൊരാളുടെ വേദന തന്റെ വേദന എന്നുള്ള രീതിയിൽ ആ രീതിയിലുള്ള ആക്കത്തോടു കൂടി ഭഗവാനെ മുന്നിൽ സമർപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. മാത്രമല്ല, വില്ലുമംഗലത്തിന് ദർശനം തന്നതുപോലെ അന്നും ഇന്നും ഒന്നും ഞാൻ കുറൂരമ്മയ്ക്ക് ദർശനം കൊടുത്തിട്ടില്ല. അമ്മയ്ക്ക് എന്നിൽ എന്നും അടിയുറച്ചുള്ള വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് അമ്മയ്ക്ക് ഉറപ്പായിരുന്നു എന്നിലെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നും കൈപിടിച്ച് കയറ്റും എന്നത്. അപ്പൊ ആ ഒരു ഉറപ്പിന്റെ പേരിലാണ് മേൽശാന്തി അദ്ദേഹത്തിനെ അമ്മയുടെ ഇല്ലത്തിലേക്ക് ക്ഷണിക്കുന്നത്. അമ്മയ്ക്ക് ഉറപ്പ് തന്നെയായിരുന്നു എന്നിൽ സമർപ്പിച്ച ആ ഭക്ഷണം അദ്ദേഹത്തിന് വിളമ്പുകയാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും അദ്ദേഹത്തിന്റെ ദീനത്തിന് ഒരു ആക്കാൻ ലഭിക്കും എന്ന് അമ്മയ്ക്ക് ഉറപ്പായിട്ടും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നിൽ അത്രയും അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ് Kururamma. അപ്പൊ അമ്മയുടെ ആ നിസ്വാർത്ഥ ഭക്തിക്കും അടിയുറച്ചുള്ള വിശ്വാസത്തിനും ഞാൻ കൊടുക്കുന്ന വലിയ ഒരു കാര്യമാണ്, വലിയൊരു സമ്മാനമാണ് അദ്ദേഹത്തിന്റെ വേദന, അദ്ദേഹത്തിന്റെ ദീനം മാറ്റി കൊടുക്കുക എന്നുള്ളത്. കേൾക്കുന്ന വില്ലുമംഗല സ്വാമിയാർക്ക് വളരെയധികം അത്ഭുതം ഉണ്ടാവുകയാണ്. കുറൂരമ്മയുടെ ഇത്രയും അധികം ഒരു വിശ്വാസത്തെക്കുറിച്ചും അത്രയധികം ഭഗവാനോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഈ ഒരു അറിവുണ്ടായിരുന്നില്ല വില്ലുമംഗല സ്വാമിയാർക്ക്. ഭഗവാനെ എത്രത്തോളം കുറൂരമ്മയെ ഇഷ്ടമാണ് എന്നത് ഇപ്പോഴാണ് വില്ലുമംഗല സ്വാമിയാർക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞു, അതുകൊണ്ടാണ് എന്ന് ഞാൻ കുറൂരില്ലത്തിലെ മേലിടത്ത് ഉണ്ണിയായിട്ട് ഇരിക്കുന്നത്. കാരണം എപ്പോഴും എനിക്ക് അമ്മയുടെ കൂടെ ഇരിക്കണം, അമ്മയുടെ ആ വാത്സല്യം അനുഭവിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മേലേടത്ത് ഉണ്ണിയായിട്ട് എന്നും കുറൂരില്ലത്തില് ഇരിക്കുന്നത്. ഭഗവാന്റെ മുന്നില് ഭക്തരുടെ നിസ്വാർത്ഥമായ ഭക്തിക്കും അർപ്പണ മനോഭാവത്തിനും ഭക്തരുടെ സ്നേഹത്തിനും ഭക്തിക്കും മുന്നിലാണ് ഭഗവാൻ ഏറ്റവും വലിയ സ്ഥാനം. അതിനപ്പുറം ഭഗവാന് വലിയൊരു സ്ഥാനം ഇല്ല. ആ ഒരു ഭക്തിക്ക് എന്തിനേയും മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട്. ഇനി ആ ഒരു പരിതസ്ഥിതി നമുക്ക് മാറ്റിമറിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ ഭക്തി കൊണ്ട് അതിൽ നിന്ന് നമുക്കൊരു ആക്കം ലഭിക്കാനായിട്ട് സാധിക്കും, ഒരു ശമനം ലഭിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് നിസ്വാർത്ഥ ഭക്തി എന്നും മൂല്യമേറുന്നതാണ് എന്ന് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ പൂർവികന്മാര് നമ്മളോട് പറയും, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് എന്നും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തണമെന്ന്. ലോകത്തിലുള്ള എല്ലാ വ്യക്തികളും ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ലോകത്തധികം നാശനഷ്ടങ്ങളും ലോകത്തിനധികം ദുരന്തങ്ങളും ഉണ്ടാവില്ല എന്നതാണ് പറയുന്നത്. സമസ്ത ലോകവും സുഖമായിരിക്കട്ടെ എന്ന് സമസ്ത ലോകത്തിലെ ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരു കൂട്ട പ്രാർത്ഥനയുടെ ഫലമാണ് അവിടെ ഉണ്ടാവുന്നത്. അവിടെ നിസ്വാർത്ഥ ഭക്തി എന്നത് എല്ലാവിടെയും ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. അതായത് നമുക്കറിയാത്ത ആൾക്കാർക്ക് കൂടെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമുണ്ടാവുന്ന ഫലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പൊ ആ ഒരു പ്രാർത്ഥനയുടെ സപ്പോർട്ട് ഈ ലോകത്തിന് എപ്പോഴും ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇന്നത്തെ എൻ്റെ കഥ, എൻ്റെ ഈ ചെറിയ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ ചാനലിൽ ഒരുപാടധികം വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ വീഡിയോസ് ഒക്കെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ അത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. സമസ്ത ലോക സുഖിനോ ഭവന്തു. Thank you all. വാതരോഗം വന്ന ഭട്ടതിരിപ്പാടിൻ വേദവിഷാദങ്ങൾ മാറ്റിക്കൊടുത്തേലേ, സന്തതിയില്ലാതെ പൂന്താനം കേണപ്പോൾ സന്താപം തീർക്കാനായി സന്തതിയായില്ലേ.